കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച KPCC general secretary PM നിയാസിന്റെ തോൽവി കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനടക്കം നാണക്കേടായി മാറിയ സംഭവമാണ്. നിയാസിന്റെ തോൽവിയിൽ പ്രാദേശിക നേതൃത്വത്തിന്റെ പങ്ക് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ അന്വേഷണ റിപ്പോർട്ടിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന രണ്ടംഗ കമ്മീഷൻ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഈ മാസം 26-ന് റിപ്പോർട്ട് കൈമാറും.
കോഴിക്കോട് കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച KPCC general secretary PM നിയാസിന്റെ തോൽവി ജില്ലാ നേതൃത്വത്തിന് കനത്ത ക്ഷീണമാണ് ഉണ്ടാക്കിയത്. നേതൃത്വം നിയോഗിച്ച രണ്ടംഗ സമിതിയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ പങ്ക് ബലപ്പെടുത്തുന്ന തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷണ സമിതിക്ക് മുൻപാകെ ലഭിച്ചിട്ടുണ്ട്. മുൻ DCC അധ്യക്ഷൻ KC Abu, KC അബുവിന്റെ മകളും കൗൺസിലറുമായ ശോഭിത എന്നിവർക്കെതിരെ ചിലർ രണ്ടംഗ സമിതിക്ക് തെളിവ് നൽകിയതായാണ് വിവരം. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ചില മുതിർന്ന നേതാക്കൾക്ക് ഇക്കാര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും ജില്ലാ പ്രാദേശിക നേതൃത്വം നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പാറോപ്പടി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച നിയാസ് 260 വോട്ടുകൾക്ക് BJPയുടെ ഹരീഷ് പൊറ്റങ്ങാടിയോട് പരാജയപ്പെടുകയായിരുന്നു. ഇത്തവണ വാർഡ് ജനറൽ സീറ്റായതോടെ PM നിയാസിനെ നേതൃത്വം നേരിട്ടിടപെട്ടാണ് ഇവിടെ മത്സരരംഗത്തിറക്കിയത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വാർഡിൽ പരാജയപ്പെടുമെന്ന് PM Niyas പറഞ്ഞതായി DCC അധ്യക്ഷൻ പ്രവീൺകുമാർ നൽകിയ മൊഴിയും സംശയം ബലപ്പെടുത്തുന്നുണ്ട്. KPCC നിർവാഹക സമിതി അംഗം നാണു മാസ്റ്റർ, DCC general secretary TK Rajendran എന്നിവരടങ്ങിയ സമിതി 26-ന് സംസ്ഥാന നേതൃത്വത്തിന് റിപ്പോർട്ട് കൈമാറും. അത്തോളി, കാരശ്ശേരി ഗ്രാമപഞ്ചായത്തുകൾ, വടകര, മുക്കം മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിൽ സംഭവിച്ച പരാജയത്തിലും അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു. KB Shyamaprasad, Janam, Kozhikode.